നിങ്ങൾ ടോക്സിക്കായ ജനങ്ങളെ കണ്ടിട്ടുണ്ടോ? ടോക്സിക്ക എന്ന് വെച്ചാൽ മനസ്സിനകത്ത് വിഷം കുത്തി നിറച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. അങ്ങനത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല രീതിയിലാണ് ടോക്സിക് പീപ്പിൾസ് നമ്മുടെ കൂടെ ജീവിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ടോക്സിക് മെന്റാലിറ്റി വെച്ച് ജീവിക്കുന്ന ആൾക്കാർ എങ്ങനത്തെയാണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ നോക്കിയിട്ട് അദ്ദേഹത്തോട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, എൻ്റെ പേഴ്സണൽ അനുഭവം കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. അതായത് എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളോട് പറഞ്ഞു. അതായത് മുസ്ലിം ടീംസിലാണ് ഇങ്ങനത്തെ ആൾക്കാർ കൂടുതലുള്ളത്. അതായത് ഒരു മനുഷ്യൻ അദ്ദേഹം ഒരു പണ്ഡിതനാണെങ്കിൽ, ഒരു മതപണ്ഡിതനാണെങ്കിൽ അദ്ദേഹത്തിനടുത്ത് തലയിൽ വെക്കും. നേരെ മറിച്ച് മുസ്ലിം ആയ ഒരു വ്യക്തി ഒരു സിനിമാ നടനാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ ഇവർ എന്താ പറയുക, ഓക്കാനം വരുന്ന രീതിയിലുള്ള എക്സ്പ്രഷൻ ഇടും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറ്. ഇത് വളരെ വലിയ തെറ്റാണ്. ഓക്കെ, കാരണം ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചുണ്ട്. ഓക്കെ, ചില നാടുകളിൽ, ചില കൺട്രീസിൽ ചിലപ്പോൾ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടമുള്ള പ്രൊഫഷനാണ് അവർ തിരഞ്ഞെടുത്തത്. അവരൊരു മനുഷ്യനാണ് എന്ന് കാണാതെ അവരുടെ പ്രൊഫഷൻ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അവരോട് ബിഹേവ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ പേര് കേൾക്കുമ്പോൾ ഇതാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പേര് കേൾക്കുമ്പോൾ വല്ലാതൊരു അസ്വസ്ഥത കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. ഓക്കെ, മെയിനായിട്ട് ഇങ്ങനെ വരുന്നത് അതായത് ദീനുമായിട്ട്, അതായത് മതം, ഇസ്ലാം മതമായിട്ട് കുറച്ചും കൂടി അടുത്തടുത്തുള്ള ജില്ലകളിലാണ് ഇങ്ങനത്തെ ആൾക്കാർ വരുന്നത്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ നാട് കണ്ണൂരാണ്. കണ്ണൂർ ദീനുമായിട്ട്, അതായത് മതപരമായിട്ട് ഇസ്ലാം മതമായിട്ട് കുറച്ചും കൂടി എന്താ പറയുക അടുത്തിടപഴകിയുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ അങ്ങനെയല്ല എന്നല്ല ഞാൻ പറയുന്നത്. ബാക്കി ജില്ലകളിലൊക്കെ എന്താ പറയുക, സിനിമ കാണാം, സിനിമക്ക് പോവാ, തിയേറ്ററിൽ പോവാ, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. പക്ഷെ കണ്ണൂരേക്ക് വരുന്ന സമയത്ത് വേറെ ജില്ലകളുണ്ടാവും. കണ്ണൂരേക്ക് വരുന്ന സമയത്ത് ഇതൊരു തെറ്റാണ്, ഇത് ഹറാമാണ് എന്ന രീതിയിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ മെന്റാലിറ്റിയിലെ ആൾക്കാരും ഇവിടെ ഉള്ളത്. എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്. മമ്മൂട്ടിയെ കണ്ടാൽ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പേര് കേൾക്കുന്ന സമയത്ത് നെറ്റി ചുളിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. ദുനിയാവിൽ ഈ ഭൂമിയിൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും നമ്മുടെ ഇസ്ലാം മതത്തിൽ പറയുന്നില്ല എന്ത്, നിങ്ങൾ 5 വഖത്ത് നിസ്കരിച്ച് എല്ലാ നിങ്ങൾ നന്മകൾ ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം തരും എന്ന് പറയുന്നില്ല. കാരണം നമ്മൾ ചെയ്തത്, നമ്മൾ എന്ത് നന്മ ചെയ്താലും അത് ദൈവത്തിന്റെ, അതായത് അള്ളാഹുവിന്റെ ആ ഒരു പ്രത്യേകതരം ഔദാര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗം എന്ന് പറഞ്ഞ ഇതിൽ ഇസ്ലാം വിശ്വാസപ്രകാരം കടക്കാൻ പറ്റൂ. ഓക്കെ, അപ്പൊ ചിലപ്പോൾ നാളെ മമ്മൂട്ടി സ്വർഗത്തിൽ കടക്കാം ഒരു പക്ഷേ, നമ്മൾക്ക് പറയാൻ കഴിയില്ല. ആള് ജീവിതത്തിൽ ചെയ്ത നന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. നമ്മ ആളെ കുറ്റവും പറഞ്ഞിട്ട് പള്ളിയിൽ പോയി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യരെയും മനുഷ്യനെ കാണാൻ പഠിക്കുന്ന എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ചങ്ങാതിമാരിലോ ഇതുപോലെ ടോക്സിക് മെന്റാലിറ്റി ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. പറഞ്ഞ് മനസ്സിലാവുന്നില്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ ലേശം ദൂരം ആവാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ അവരുടെ ടോക്സിക് മെന്റാലിറ്റി നമ്മുടെ ദേഹത്തേക്കും നമ്മുടെ തലയിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയം തന്നെയാണ്. ആരും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.